പോലീസിനെ വെട്ടിച്ച് ഓടി രക്ഷപ്പെട്ട പ്രതികളെ മേപ്പാടി പോലീസ് പിടികൂടി. വയനാട് മേപ്പാടി ചുങ്കത്തറയിൽ വെച്ചാണ് പ്രതികളെ പിടികൂടിയത്. ഇന്നലെ രാത്രിയോടുകൂടി പ്രതികളെ മേപ്പാടി പോലീസും പാലോട് പോലീസും ചേർന്ന് കസ്റ്റഡിയിലെടുത്ത് പ്രതികളെ പാലോട് സ്റ്റേഷനിൽ എത്തിച്ചു.
Bhima Building Contractors, Anchal, Agastya.
നിരവധി മോഷണ കേസുകളിൽ പ്രതികളായ സെയ്തലവി, സെയ്തലവിയുടെ പിതാവ് അബ്ദുൾ റഹ്മാൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കസ്റ്റഡിയിലെടുത്ത പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. കഴിഞ്ഞ ഞായറാഴ്ച 4:10-ഓടു കൂടിയായിരുന്നു സംഭവം. പാലോട് സ്റ്റേഷൻ പരിധിയിൽ നിന്നും മോഷണം നടത്തിക്കൊണ്ടുപോയ കാറും മോഷ്ടാക്കളായ അച്ഛനെയും മകനെയുമാണ് വയനാട്ടിൽ നിന്നും പാലോട് പോലീസ് പിടികൂടി കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് കോട്ടുക്കൽ ചുണ്ട ചെറുകുളത്ത് വെച്ച് പ്രാഥമികാവശ്യം നിറവേറ്റണമെന്നാവശ്യവുമായി പുറത്തിറങ്ങിയ പ്രതികൾ പോലീസിനെ വെട്ടിച്ചു കടന്നുകളഞ്ഞു. പിന്നീട് പ്രദേശത്ത് നാട്ടുകാരും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് വന്ന പോലീസുകാർ ഉൾപ്പെടെ പുലർച്ചെ വരെ പരിശോധന നടത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് പ്രദേശവാസികളുടെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോട്ടുക്കൽ കൃഷിഫാമിൽ പ്രതികൾ ഒളിച്ചിരിക്കുന്നതായുള്ള വിവരത്തെ തുടർന്ന് നാട്ടുകാരും പോലീസും ഉൾപ്പെടെ പരിശോധന നടത്തി. പിന്നീട് പ്രദേശത്ത് ഡ്രോൺ ഉൾപ്പെടെ ഉപയോഗിച്ചു പരിശോധിച്ചു. തുടർന്ന് പോലീസ് നായയെ സ്ഥലത്തെത്തിച്ച് പോലീസിന്റെ പക്കലുണ്ടായിരുന്ന പ്രതികളുടെ പാദരക്ഷകളും മറ്റും നായ മണം പിടിച്ച് കൃഷിഫാമിലൂടെ ഓടി നായ കോട്ടുക്കൽ വയല റോഡിൽ ഇറങ്ങുകയായിരുന്നു. ഇരുവർക്കുമെതിരെ സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളാണ് നിലവിലുള്ളത്. പ്രധാനമായും ഇവർ വാഹനങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും മോഷ്ടിക്കപ്പെടുന്ന വാഹനങ്ങളിൽ മറ്റു മോഷണങ്ങൾ നടത്തിയതിനു ശേഷം ടൗണുകളിലും മറ്റും മോഷണം നടത്തിയ വാഹനങ്ങൾ ഉപേക്ഷിച്ച് രക്ഷപ്പെടുന്ന സ്വഭാവ രീതിയാണ് ഇരുവർക്കുമുള്ളത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.